ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ മഞ്ഞളിൻ്റെ സോപ്പാണ് കേട്ടോ. മഞ്ഞളിൻ്റെ സോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫ്രഷ് മഞ്ഞൾ ഞാൻ പോയി പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് കണ്ടോ, നമ്മളതിനെ നട്ട് വെച്ചേക്കുന്ന നമ്മുടെ മഞ്ഞളാണേ, നമ്മുടെ സ്വന്തം മഞ്ഞൾ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് ഗോഡ് മിൽക്കിലൊരു സോപ്പ് ചെയ്ത് നോക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടാന്നുള്ളത് നമുക്കും അറിയത്തില്ല. ഞാനും പച്ചമഞ്ഞളിൻ്റെ ഒന്നും അധികം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഗോഡ് മിൽക്കിലൊന്ന് ചെയ്ത് നോക്കണമെന്ന് ഒരു താല്പര്യം. അപ്പം ഞാൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ മഞ്ഞൾ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് കഴുകിയിട്ട് ചെത്തി കഴുകിയിട്ട് അരിഞ്ഞെടുക്കുവാണേ. അപ്പം നമ്മൾ ഇതിനകത്തേക്ക് അധികം ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ജ്യൂസ് മാത്രം മതി നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് അതിൻ്റെ കൂടെ ഞാൻ അരയ്ക്കാൻ വേണ്ടി ചേർക്കുന്നത് വെള്ളമല്ല, നമ്മുടെ കറ്റാർവാഴയുടെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ അത് ഇച്ചിരി കൂടുതലിരുന്നാലും നമുക്ക് പ്രശ്നമില്ല. കാരണം നമുക്ക് അത്യാവശ്യം നീര് അത്യാവശ്യം നമുക്ക് എടുക്കാൻ പറ്റൂല. ഒരു അഞ്ഞൂറ് ഗ്രാം ബേസിന് മുപ്പത് എം എൽ നമുക്ക് വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കറ്റാർവാഴയും കൂടെ ചേർത്തിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാവേ. നമ്മൾ മഞ്ഞൾ നല്ല രീതിയിൽ അരച്ച് മഞ്ഞളും കറ്റാർവാഴയും കൂടെ ചേർന്നൊരു ജ്യൂസ് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കുവാണേ. കറ്റാർവാഴയുടെ ജ്യൂസ് കൂടി ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു മുപ്പത് മില്ലി മുപ്പത്തഞ്ച് മില്ലിയോളം അത് ജ്യൂസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കളറൊക്കെ എങ്ങനെ വരുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഫ്രഷ് മഞ്ഞൾ ആഡ് ചെയ്തിട്ട് ഞാനങ്ങനെ സോപ്പ് അധികം ചെയ്തിട്ടില്ല. അപ്പം ചെയ്ത് ചേർത്ത് ചെയ്ത് നോക്കുവാണ് എങ്ങനെ വരും എന്നെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, ഇങ്ങനെയൊക്കെയല്ലേ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ ആയിട്ട് വരുന്ന ഇങ്ങനെയൊക്കെയല്ലേ. തന്നെയല്ല നമുക്ക് വെറൈറ്റി ആയിട്ട് ചെയ്യുമ്പോഴാണ് ഒരു മനസ്സിനൊരു സന്തോഷം. എന്ന് വെച്ചാൽ പുതിയ പുതിയ വെറൈറ്റികൾ കണ്ടുപിടിക്കുമ്പം തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ ബേസ് വന്നിട്ട് ബാക്കി കാണിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഗോഡ് മിൽക്കിൻ്റെ സോപ്പിൻ്റെ ബേസ് സെറ്റായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ മഞ്ഞളിൻ്റെ സോപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മഞ്ഞളും കറ്റാർവാഴയും കൂടെ ചേർത്ത് അരച്ചത് മുപ്പത് മില്ലി ജ്യൂസ് അരച്ച് അരിച്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഒരു ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ കിട്ടിയേക്കുന്നത്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് ഗ്ലിസറിൻ രണ്ട് സ്പൂൺ ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കണം. എല്ലാം നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ്. ഞാൻ അധികം ഒന്നും ഒരുപാട് സാധനങ്ങൾ ആഡ് ചെയ്ത് സോപ്പ് ഉണ്ടാക്കാറില്ല കേട്ടോ. ഉണ്ടാക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാം. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു ബഡ്ജറ്റ് കൂടെ കേന്ദ്രീകരിച്ച് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ അങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പം അതെല്ലാവരോടും വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. ഒരു അഞ്ച് തുള്ളി വൈറ്റമിൻ ഇയുടെ ഡ്രോപ്പ്, ഇതൊക്കെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ്. അത് നമുക്ക് ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലത്തെ അങ്ങനത്തെ കുറേ ഐറ്റംസ് മാത്രമേ നമ്മളങ്ങനെ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് സ്മെല്ലൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. പത്ത് എം എൽ സ്മെല്ല് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് നല്ല രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം യോജിപ്പിച്ചെടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് സ്മെല്ലും കാര്യങ്ങളും എല്ലാം കറക്റ്റ് ആണോ എന്നൊന്ന് നോക്കാം. അതിന് ശേഷം നമുക്കിത് മോൾഡുകളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മോൾഡുകളിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ മോൾഡിലൂടെ ഒരെണ്ണം ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഇത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ? എന്തെന്ന് വെച്ചാൽ നമ്മുടെ കളർ കോമ്പിനേഷൻ ഒന്ന് വേറെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ജസ്റ്റ് സോപ്പിന്റെ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തേക്കുന്നതാണ്. നമ്മുടെ തുളസിയുടെയും അതിന്റെയൊക്കെ നീരുകൾ എടുത്തതിന്റെ മിച്ചമുള്ളത് നമ്മൾ ഓരോ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ജസ്റ്റ് ആ മഞ്ഞ മഞ്ഞളിന്റെ ആ സോപ്പ് കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നോക്കുവാണ് കേട്ടോ. അപ്പം അതിന്റെ ഡിസൈൻ ഒരു വേറെ വേറെ ഒരു ലുക്കിലായിരിക്കും ആ ഡിസൈൻ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയാണ് നമ്മുടെ മഞ്ഞൾ സോപ്പ് കിട്ടിയേക്കുന്നത്. നല്ലൊരു കളറാണ് കേട്ടോ. അപ്പം ഇതും ഞാൻ ഇതിന്റെ വീഡിയോയും താമസിക്കാതെ തന്നെ <laughs> നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പം നമുക്കിതെല്ലാം ഉറച്ചു വന്ന ശേഷം കാണാം.